നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ടൂറിസം വികസനത്തിൽ മലബാറിന് വേണ്ടത്ര പരിഗണന നൽകിയ ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad റിയാസിനെയും കേരള സർക്കാരിനെയും മലബാർ development council president chevalier C Chakkunni, general secretary advocate MK Ayyappan എന്നിവർ അഭിനന്ദിച്ചു. മുൻകാലങ്ങളിലൊന്നും ലഭിക്കാത്ത പരിഗണനയാണ് ടൂറിസം മേഖലയിൽ മലബാറിന് ലഭിച്ചിരിക്കുന്നത്. മലബാറിന്റെ ആസ്ഥാനമായ കോഴിക്കോട് മേഖലയിലെ ബേപ്പൂർ, കാപ്പാട്, കോഴിക്കോട് ബീച്ച്, മാനാഞ്ചിറ, ബൊട്ടാണിക്കൽ ഗാർഡൻ തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ച് സർക്കുലർ ബസ്സുകളും സിറ്റി ബസ്സുകളും രാത്രി 12 മണി വരെയും നഗരത്തിൽ സർവീസ് നടത്തണമെന്ന് അഭ്യർത്ഥിച്ച് ഗതാഗത മന്ത്രി, ടൂറിസം മന്ത്രി, KSRTC director, ഉത്തരമേഖല IG, city commissioner, ജില്ലാ ഭരണകൂടം, മറ്റ് ബന്ധപ്പെട്ടവർക്കും മലബാർ ഡെവലപ്മെന്റ് കൗൺസിൽ നിവേദനം സമർപ്പിച്ചു. ഈ ആവശ്യം ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹരിക്കണമെന്ന് ടൂറിസം മന്ത്രി MDC ഭാരവാഹികളെ അറിയിച്ചു. ഡിസംബർ 22 ഞായറാഴ്ച മാനാഞ്ചിറ സ്ക്വയറിൽ നടന്ന ദീപാലങ്കാര ഉദ്ഘാടന വേളയിൽ മന്ത്രി PA Muhammad റിയാസിനെ മലബാർ ഡെവലപ്മെന്റ് കൗൺസിൽ പൊന്നാടണിയിച്ച് ആദരിച്ചു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയുള്ള കുടുംബ ജനപങ്കാളിത്തമാണ് ടൂറിസം വകുപ്പ് ഒരുക്കിയ ആഘോഷവേദികളിൽ പ്രകടമായത്.